Hi Kiran.
Hi.
Hi Merin. Hi. Yeah.
ആ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നാട്ടിൽ നിന്ന് കുറച്ച് എൻക്വയറീസ് വരുന്നുണ്ട്. ഈ OET IELTS പാസ്സായ നേഴ്സുമാരാ.
ഉം.
അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാൻ ഇപ്പം മൊത്തത്തിൽ ഇന്റർവ്യൂ ഒന്നും കിട്ടുന്നില്ല, ഒരു ട്രസ്റ്റിലെയും കിട്ടുന്നില്ല, ഏജൻസിക്കാരെല്ലാം കോൺടാക്ട് ചെയ്തിട്ട് ഒരു നിവൃത്തിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ഉള്ളതാണോ അതോ നമുക്കിപ്പം വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതിൻ്റെ പുറകിൽ?
ഉം. അത് സത്യമാണ്. ഇപ്പം NHS ഹോസ്പിറ്റലുകളും ഇപ്പം എല്ലാം തന്നെ ഇന്റർവ്യൂസ് എല്ലാം പോസ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അതായത് നിർത്തി വെച്ചേക്കുകയാണ്. അതോടൊപ്പം ഇപ്പം മറ്റ് കെയർ ഹോമുകളിലൊക്കെ ആണെങ്കിലും ഇപ്പം സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് നാട്ടിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഇലക്ഷനും എല്ലാം ആയതുകൊണ്ട്. അത് ഈ വർഷം ഇനി ഉണ്ടാവുമോ തന്നെ അറിയത്തില്ല നമുക്ക്. ആണ് സിറ്റുവേഷൻ.
ഇലക്ഷൻ കഴിഞ്ഞാൽ മാറത്തില്ല, അത് ഉടനെയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്.
ഇലക്ഷൻ കഴിഞ്ഞ ആഴ്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്തിന്റെ ഒക്കെ ഞങ്ങൾക്ക് ഓൺലൈൻ മീറ്റിങ്ങുകൾ മിക്കവാറും ഉണ്ട്, ഞങ്ങളുടെ അപ്രൂവ്ഡ് സപ്ലയർ ലിസ്റ്റിലുള്ളതാണ്.
കാരണം
പക്ഷെ അവരും ഇതുവരെ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല, ഇത് റീസ്റ്റാർട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന്.
ചിലർ പറയുന്ന ഇലക്ഷൻ കഴിയുമ്പോൾ ഇതിനൊരു മാറ്റം ഉണ്ടാകും, അവരുടെ ഫണ്ട് ഇഷ്യൂസ് ആണ്, ഇങ്ങനെ പല കഥകളും കേൾക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇതിൽ ഇപ്പം പല ഹോസ്പിറ്റലിലും വേക്കൻസിയുടെ ലിസ്റ്റ്, വേക്കൻസീസിന്റെ ഇത് കുറഞ്ഞിപ്പം വേക്കൻസീസ്.
ഓ, അപ്പൊ അവരിപ്പം നമുക്കിപ്പോ എന്താ മാർഗം കയറി വരാനായിട്ട്? പലരും ഇപ്പൊ ഇങ്ങനെ എൻക്വയറി നടത്തുന്നവരാണെങ്കിലും എല്ലാവരും IELTS OET ഒക്കെ പാസ്സായവരാ. അവർക്ക് അപ്പൊ അവരുടെ ഇതിന്റെയൊക്കെ കാലാവധി തീരുമല്ലോ. അപ്പൊ അതിനുള്ളിൽ 2 വർഷമേ ഉള്ളൂ.
അവരുടെയൊക്കെ IELTS OETസും പാസ്സായി കഴിഞ്ഞാൽ 2 വർഷമേ ഉള്ളൂ കാലാവധി.
അതെ അതെ.
അതിനകം വന്നില്ലെങ്കിൽ ഇത് അവർക്ക് NMC ഇത് അപ്രൂവ് ചെയ്യത്തില്ല, അത് എക്സ്പയറി ആയി പോകും.
പിന്നെ എഴുതേണ്ടി വരും, അല്ലെങ്കിൽ ഇതിന്റെ പിന്നെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
അതെ അതെ അതെ.
അപ്പൊ അതിനുള്ളിൽ വരാൻ വേറെ എന്തെങ്കിലും വഴിയോ മാർഗമോ ഉണ്ടോ?
അതുകൊണ്ട് ഇപ്പം അതിനുള്ളിൽ വരണമെങ്കിൽ ഏറ്റവും നല്ലത് ഏതെങ്കിലും വിസയിൽ ഇവിടെ എത്തുക എന്നുള്ളതാണ്.
ഓക്കെ.
ഇപ്പം അതിന് ഏറ്റവും അനുയോജ്യമായത് ഇപ്പം ഈ സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് ഒരുപാട് MSc nursing അല്ലെങ്കിൽ MSc professional nursing practice കോഴ്സുകളുണ്ട്. അതിലേതെങ്കിലും ഒരു കോഴ്സിന് വരിക.
ഓക്കെ.
അതിന് വന്നു കഴിഞ്ഞിട്ട് അതോടൊപ്പം ഇവിടെ വന്ന് ഓസ്കി എഴുതുക എന്നുള്ളതാണ്. ഓസ്കി എഴുതി പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഹോസ്പിറ്റൽസും നഴ്സിംഗ് ഹോമുകളൊക്കെ നഴ്സസിനെ എടുക്കുന്നുണ്ട് ഇൻ കൺട്രിക്ക്.
ഈ സ്റ്റുഡന്റ് പീരീഡിൽ തന്നെ നമുക്ക് ഓസ്കി എഴുതാം അല്ലേ? വന്ന് കഴിയുമ്പോൾ.
അതെ, സ്റ്റുഡൻറ് പീരീഡിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോട് പറയുക, ഈ സ്റ്റുഡൻറ് പീരീഡിൽ തന്നെ വന്ന് ഓസ്കി എഴുതുക. സ്റ്റുഡൻറ് വിസയിൽ ഇവിടെ നിൽക്കുമ്പോൾ ഓസ്കി എഴുതുക. ഓസ്കി എഴുതി കഴിയുമ്പോൾ അവർക്ക് പിൻ നമ്പർ കിട്ടും.
ഓക്കെ.
പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ജോലി കിട്ടാൻ വളരെ ഈസിയാണ്.
എന്തൊക്കെ MSc നഴ്സിംഗും പിന്നെ വേറെ എന്തൊക്കെ കോഴ്സുകളാണുള്ളത്?
ഈ MSc public health എന്ന് പറഞ്ഞ കോഴ്സുണ്ട്. ആ കോഴ്സും MSc നഴ്സിംഗും.
ഏതാണ് കുറച്ചുകൂടെ ബെറ്റർ ഇപ്പൊ നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം?
ഈ പബ്ലിക് ഹെൽത്ത് ആയിരിക്കും അവരുടെ മോഡ്യൂൾസ് ചെക്ക് ചെയ്തിട്ട് അതനുസരിച്ചുള്ള കോഴ്സുകളായിരിക്കും ഏറ്റവും നല്ലത്.
പബ്ലിക്.
ഹെൽത്ത് റിലേറ്റഡ് ആയ കോഴ്സ് കണ്ടന്റ് ഉള്ളതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ളൊരു കോഴ്സിന് വരിക.
ഓക്കെ.
ഈ കോഴ്സിന് 1 ഇയർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന കോഴ്സിന് വരിക. നേരത്തെ MSc pre registration nursing അതിന് വന്നിട്ട് കാര്യമില്ല. കാരണം ഒന്ന് MSc ഒരു BSc nursing കഴിഞ്ഞവരാണെങ്കിൽ ഈ പ്രീ രജിസ്ട്രേഷൻ വരേണ്ട കാര്യമില്ല. അതിന് ഹ്യൂജ് ഫീസാണ്, 17,000 പെർ ഇയർ ആണ് ഫീസ്, അറൗണ്ട് 34,000.
കാര്യമില്ല. ഓക്കെ.
ഒരു MSc public ഹെൽത്തോ അല്ലെങ്കിൽ അങ്ങനെ MSc, ചില യൂണിവേഴ്സിറ്റിയിൽ MSc professional nursing practice ഉണ്ട്. അപ്പം ഞങ്ങളുടെ ഓഫീസിൽ തന്നെ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. കൺസൾട്ടൻസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഓക്കെ.
1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 വർഷത്തെ ഗ്രാജുവേറ്റ് റൂട്ട് വിസയും കൂടെ കിട്ടും. അപ്പം എന്താണേലും ജോലി സാധ്യതയുണ്ട്.
അപ്പൊ ആ സമയത്തിനുള്ളിൽ അവർക്ക് എവിടെയെങ്കിലും NHSലേക്ക് കയറാം അല്ലേ?
അതെ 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 NHSലോ പ്രൈവറ്റ് ഹോമിലോ ഒക്കെ കയറാൻ പറ്റും. ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നഴ്സസിൻ്റെ പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴും ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഉം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കിട്ടും. ഞങ്ങൾ തന്നെ പ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം.
ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഫീസ് അപ്പം എത്രയാണ് വരുന്നത്?
ഫീസ് ഏകദേശം 15,000, ചില യൂണിവേഴ്സിറ്റികൾ 3,000 പൗണ്ട് സ്കോളർഷിപ്പ് കിട്ടും. ഇൻ ബിറ്റ്വീൻ 12,000 to 15,000. ആദ്യം ഒരു 5000 പൗണ്ടൊക്കെ അടച്ചാൽ മതിയാവും. അങ്ങനെ ബാക്കി ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ബാക്കി ഇവിടെ വന്ന് അപ്പൊ ഇവർക്ക് നേഴ്സ് ആയതുകൊണ്ട് ഇവിടെ പിൻ നമ്പർ ആയി കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഇവിടെ വന്ന് ജോലി ഇതിന്റെ ആ ഫീസ് അടയ്ക്കുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ആ.
അതിൻ്റെ അകത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കോഴ്സിന് വന്നു കഴിഞ്ഞാൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം.
ഉം ഉം ഉം.
കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ വർക്ക് പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റത്തില്ല.
മാറാൻ പറ്റുള്ളൂ.
അപ്പം അത്
ഇപ്പൊ സ്റ്റുഡന്റ് പീരീഡ് ഇതിന്റെ ഇടയ്ക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റില്ല.
ആയില്ല. സ്റ്റുഡന്റ് പീരീഡ് സ്റ്റുഡന്റ് ആയിട്ട് വന്നിട്ട് സ്റ്റുഡന്റ് അത് കംപ്ലീറ്റ് ചെയ്യണം, ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അതാണ് പറയുന്നത്. അതാണ് ഇമിഗ്രേഷൻസിന്റെ ആ ഒരു റൂൾസിൻ്റെ അകത്ത് പറയുന്നത്.
ഇനി അങ്ങനെ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ അല്ലേ? ഇപ്പൊ ഇത് റിക്രൂട്ട്മെന്റ് വരുന്നവരെ ഇപ്പൊ ഏറ്റവും പെട്ടെന്ന് വരാൻ പറ്റുന്നത് ആ ഒരു മാർഗമാണ്.
അതെ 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 അതെ. ഇപ്പം നിങ്ങളെ റിലേറ്റീവ്സിന്റെ IELTS, OET അല്ലെങ്കിൽ എക്സ്പയറി ആകാതിരിക്കണമെങ്കിൽ ഇതാണല്ലോ മാർഗമുള്ളത്.
എക്സ്പയർ ആണ്. ഉം ഉം.
അവർക്കൊരു പോസ്റ്റ് ഗ്രാജുവേഷനും കിട്ടും, അതിൻ്റെ കൂടെ പിൻ നമ്പറും കിട്ടും.
അതനുസരിച്ചുള്ള NHSലാണെങ്കിൽ അവർക്ക് അതനുസരിച്ചുള്ള പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യായിരിക്കും. ഈ ഒരു MPH അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളതുകൊണ്ട്.
ആ, അന്ന് പറയാൻ പറ്റത്തില്ല.
ഇല്ല.
അത് അവർക്കൊരു ജോലിക്ക് കയറി കഴിഞ്ഞിട്ട് പിന്നീടുള്ള പ്രൊമോഷനുള്ളൂ പറ്റുള്ളൂ. പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവരെയും ഡിഗ്രി ഉള്ളവരെയും എല്ലാം പിൻ നമ്പർ ഉള്ളവരെ ഒരേ ലെവലിൽ തന്നെയാണ് ആദ്യം ഇനീഷ്യലി
നേഴ്സാണ്.
ഉം.
പരിഗണിക്കുള്ളൂ.
ഉം ഉം.
പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കിട്ടണമെന്നില്ല.
അങ്ങനെ MBA എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് NHS തന്നെ അഡ്മിൻ പോസ്റ്റിലേക്ക് കയറാനായിട്ട് എന്തെങ്കിലും ഓപ്ഷൻ?
അത് ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ കിട്ടാനായിട്ട്.
ബുദ്ധിമുട്ടാണ്. ഉം.
നമുക്ക് നേഴ്സായിട്ട് പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ജോലി കിട്ടിക്കോളും.
ഉറപ്പായിട്ടും. ഉം.
അല്ലാതെ അഡ്മിൻ പോസ്റ്റിലേക്കൊക്കെ വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
പാടാണ്.
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് IELTSഉം OET expire ആയി പോവുകയാണെങ്കിൽ വീണ്ടും നമ്മളിപ്പം ഇതിന്റെ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടെ IELTS OET പഠിച്ചെടുക്കണോ?
അതെ അതെ അതെ. IELTS ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എക്സ്പയർ ആയി കഴിഞ്ഞാൽ വീണ്ടും ഒന്നും കൂടെ എഴുതേണ്ടി വരും. അപ്പം നിങ്ങൾ എക്സ്പയർ ആയിട്ടില്ലെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ ഇപ്പോൾ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ വരിക, അതിൻ്റെ കൂടെ തന്നെ ഈ ഓസ്കി കൂടെ എഴുതുക.
നമുക്ക് ഈ കോഴ്സിലോട്ട് എന്താണ് എൻട്രി റിക്വയർമെന്റ്സ് വരുന്നത്?
ILT
ഇവർക്ക് IELTS 6 അല്ലെങ്കിൽ 6.5 അല്ലെങ്കിൽ അവരുടെ ഈവൻ അതാണ് വേണ്ടത്. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ 7 ബാൻഡ് ഉണ്ടല്ലോ ഈ നേഴ്സ് ആയതുകൊണ്ട്.
നേഴ്സ് ആയതുകൊണ്ട്.
ഈ CBT പാസ്സായവർ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ CBT പാസ്സായവരെയാണ്.
അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടല്ല. ഉം ഉം.
ഇപ്പൊ ഈ ഏകദേശം ഒരു നാട്ടിൽ നിന്ന് ഒരുപാട് പേര് നമ്മുടെ ഓഫീസിൽ വിളിക്കാറുണ്ട്.
ഓക്കെ.
ഏകദേശം 1000-ഓളം പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
അപ്പൊ അവർക്ക് പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പം ഈ ഒരു രീതിയിൽ വരുന്നതാണ് ഏറ്റവും നല്ലത്.
വരുന്നതാണ്.
അവർക്ക് കോഴ്സ് കംപ്ലീഷൻ വരെ വെയിറ്റ് ചെയ്യണോ നഴ്സിംഗ് രജിസ്ട്രേഷൻ തുടങ്ങാനായിട്ട്, അല്ലെങ്കിൽ അതിന് മുമ്പ്?
അല്ല, അതിനു മുമ്പ് തന്നെ അവർക്ക് വന്ന് ഉടനെ തന്നെ നഴ്സിംഗ് രജിസ്ട്രേഷനുള്ള പ്രാരംഭ നടപടികളൊക്കെ തുടങ്ങാം. അതായത് രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് ഓസ്കി എഴുതുക എന്നുള്ളതാണ്.
ഉം ഉം.
ഉം.
ഓസ്കി എഴുതാൻ പറ്റും.
ബാക്കിയെല്ലാം നാട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും.
ബാക്കിയെല്ലാം നാട്ടിൽ തന്നെ ചെയ്ത് ഇവിടെ വന്നിട്ട് ഓസ്കി എഴുതുക. ഓസ്കി എഴുതി കഴിയുമ്പോൾ അവർക്ക് പിൻ നമ്പർ കിട്ടും.
ഉം.
പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കെയർ ഹോമിലോ ഹോസ്പിറ്റലിലോ പാർട്ട് ടൈമായിട്ട് ജോലി സ്റ്റാർട്ട് ചെയ്യാം.
വർക്ക് ചെയ്യാം.
ഈ ഒരു സ്റ്റുഡൻറ് പീരീഡ് ടൈമിൽ സ്റ്റുഡൻറ്.
RGനായിട്ട് തന്നെ നമുക്ക് ഏജൻസി ത്രൂ ഒക്കെ പോവാം.
അതെ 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 അതെ.
നഴ്സിംഗ് ജോബ്സിന് അപ്പം നമുക്ക് എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും?
ഞങ്ങളുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്, നഴ്സിംഗ് ജോബ്സ് UK എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് തന്നെ പിൻ നമ്പർ ഉള്ളവരെ ജോലിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റും. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണ്ടോ?
ഇല്ല, മറ്റു കാര്യം എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
ക്ലിയർ ആയിട്ടുണ്ട്.
ഓക്കെ, എല്ലാം ക്ലിയർ അല്ലേ? Okay, thank you Kiran, thank you, thank you Mary, thank you.
Thank you.
Yeah.